mazhathorummunpeയുടെ അടുത്തൊരു എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നോക്കാം. അങ്ങനെ ബാലേന്ദ്രനാണെങ്കിലോ എന്താ സംഭവിച്ചേ, വന്നത് എന്തിനാണെന്നുള്ളതും എന്താ സംഭവിച്ചെന്നുള്ളതൊക്കെ ബാലേന്ദ്രൻ്റെ മട്ടും ഭാവമൊക്കെ കണ്ടപ്പോൾ തന്നെ നമ്മുടെ ഗംഗേട്ടന് കാര്യം മനസ്സിലായിട്ടുണ്ട്. എന്നിട്ട് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലേന്ദ്രനെ പൊട്ടം കളിപ്പിക്കുന്ന പോലെയാണ് അയാൾ പെരുമാറുന്നത്. ഭക്ഷണം കഴിക്കുക, കുളിക്കുക, റെസ്റ്റ് എടുക്കുക, അയാൾക്ക് നിശ്ചയത്തിന് പോകണം, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ പാവമാണെന്നുണ്ടെങ്കിൽ ഇയാളിങ്ങനെ ചക്രശ്വാസം വലിക്കുന്ന മരുത്ത പെരുമാറ്റങ്ങളാണോ. അതായത് നമ്മുടെ കാലിൻ്റെ അടിയിലെ മണ്ണ് ഒലിച്ചു പോയെന്നാണ് അദ്ദേഹം പറയുന്നത്. കാര്യം അത്രയധികം തകർന്നു പോയി അദ്ദേഹം. വൈജയുടെ ഈ ഒരു പെരുമാറ്റവും വൈജ ചെയ്തു വെച്ച കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട്. എന്നിട്ട് വൈജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ഭയങ്കരമായൊരു ഇഷ്ടം തന്നെയായിരുന്നു. അതൊക്കെ പോയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാലേന്ദ്രന് വൈജയോടുള്ള ആ ഒരു സ്നേഹം പോയി. അതുകൊണ്ട് തന്നെ ഇത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത കുറേ കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെയാണ് പിന്നെ കാണിക്കുന്നത്. 400 കിലോമീറ്റർ വണ്ടി ഓടിച്ച് വന്ന ഭാര്യ സഹോദരൻ്റെ അടുത്തേക്ക് വരുന്നതും അയാളുടെ വീട്ടിൽ നിന്നാണല്ലോ പഠിച്ചതൊക്കെ. അപ്പോൾ അതുകൊണ്ട് അയാൾക്ക് അറിയാതിരിക്കില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ആഗ്രയിലേക്ക് മറ്റൊരിടത്തേക്കൊന്നും പോകാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് സ്വന്തം സഹോദരൻ്റെ അടുത്തേക്ക് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് അറിയാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് പോരുന്നത് കേട്ടോ. അങ്ങനെ അറിഞ്ഞിട്ടേ പോരുള്ളൂ എന്നുള്ള തീരുമാനത്തിലാണ് അങ്ങോട്ടേക്ക് പോരുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോഴോ അയാൾ പറയുന്നതോ ഗംഗട്ടൻ്റെ തണുത്ത മറ്റുള്ള സമീപനമൊക്കെ ബാലേന്ദ്രനെ വല്ലാതെ അങ്ങ് ദേഷ്യം പിടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ബാലേന്ദ്രനാണെങ്കിൽ അയാളെയും കൊണ്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. ഹോട്ടലിലേക്ക് പോയി ഭക്ഷണമൊക്കെ അയാൾക്ക് മേടിച്ചു കൊടുക്കുന്നുണ്ട്. ചപ്പാത്തിയും കുറുമക്കറിയൊക്കെ വെജിറ്റബിൾ കുറുമയൊക്കെ വാങ്ങിക്കുന്നുണ്ടെങ്കിലും ബാലേന്ദ്രൻ അതിലൊന്നും യാതൊരു ആസ്വദിക്കാനോ അല്ലെങ്കിൽ കഴിക്കാനോ ഒന്നും പറ്റുന്നില്ല. രാത്രി മുഴുവൻ വണ്ടി ഓടിച്ച് വരണമെന്നുണ്ടെങ്കിൽ അത്രയധികം ടെൻഷൻ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് രണ്ട് ചോദ്യമേ നിങ്ങളോട് ചോദിക്കാനുള്ളൂ, എനിക്കതിന് ഉത്തരം കിട്ടിയേ പറ്റുള്ളൂ. എന്നാൽ പറയ് ബാലേന്ദ്രൻ, എന്താ നിനക്ക് ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞിട്ട് വലിയ കൂളായിട്ടാണ് കേട്ടോ അയാൾ സംസാരിക്കുന്നത്. ആ സമയത്ത് ബാലേന്ദ്രന് വല്ലാത്തൊരു ഫീലിംഗ് വിഷമമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അയാൾ പറയുന്ന ഒന്നും സത്യമായിരിക്കില്ലേ, ഞാൻ ഉദ്ദേശിക്കുന്ന ഒന്നും അയാൾ പറയില്ലെന്ന് വിചാരിച്ചിട്ടാണ് ചോദിക്കുന്നത്. എനിക്ക് രണ്ട് കാര്യങ്ങൾക്ക് നിങ്ങൾ മറുപടി പറയണം കേട്ടാ. നിങ്ങളുടെ സഹോദരി എന്നെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് എനിക്ക് അറിയേണ്ടത്. അതെനിക്ക് അറിയണമെന്ന് പറയുമ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് എന്നോട് മറച്ചു വെച്ചു, എന്നെ എന്തിനു ചതിച്ചു എന്നുള്ള കാര്യം കൂടി അറിയണം ബാലേന്ദ്രൻ എന്നിങ്ങനെ പറയണേ. അപ്പോൾ ബാലേന്ദ്രൻ എന്തായാലും ആ സത്യം അറിഞ്ഞു എന്നുള്ളത് അദ്ദേഹം ഗംഗാധരന് മനസ്സിലായി. ഇനിയിപ്പോൾ മറച്ചു വെച്ചിട്ടും കാര്യമില്ല, ബാലേന്ദ്രൻ എല്ലാം അറിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നതെന്ന് മനസ്സിലായതോടെ അയാൾ പറയാണ്, അതെ ശരിയാണ്, വൈജ 22 വർഷങ്ങൾക്ക് മുൻപ് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയിരുന്നു എന്ന് പറയണം. അപ്പോൾ ബാലേന്ദ്രൻ ഒന്നുകൂടെ അങ്ങ് തകർന്നു പോവാണ്. എന്നിട്ട് അയാളാണെങ്കിലും അദ്ദേഹത്തിന് നേരെ വിരൽ ചൂണ്ടിട്ട് ഒരു കുടുംബം മുഴുവനാണ് എന്നെ ചതിക്കാൻ വേണ്ടി കൂട്ടുനിന്നു, പിന്നെ ഒരു വാക്ക് പോലും എന്നോട് പറഞ്ഞില്ല. അവളെ വിവാഹം കഴിക്കാൻ ആദ്യം കല്യാണം ആലോചിച്ചപ്പോൾ നിങ്ങൾ എന്നെ കരണത്തടിച്ചു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞ സമയത്ത് പിഴച്ച് പ്രസവിച്ച ഒരു പെൺകുട്ടി എൻ്റെ തലയിലോട്ട് വെക്കുകയും ചെയ്തു. അന്നൊന്നുമില്ലാത്തവനായിരുന്നല്ലോ. പിന്നെ കാറും ബംഗ്ലാവും ഒക്കെ ആയിട്ട് തന്നെയാണ് ഞാൻ കല്യാണം കഴിക്കാൻ വന്നത്. അപ്പോൾ ഒന്നുമില്ലാത്ത ആളാണ് കല്യാണം കഴിക്കാൻ വന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായി. എന്നിട്ട് നിങ്ങൾ എന്നോട് ഈ ചതി ചെയ്തതെന്ന് ഗംഗേട്ടനോട് പറയുന്നുണ്ട്. വൈജയ്ക്ക് സമ്മതമൊന്നും ആയിരുന്നില്ല, നിന്നെ ചതിക്കാനോ ഒന്നും സമ്മതം ഉണ്ടായിരുന്നില്ല. പക്ഷെ അവളെ കൊണ്ട് സമ്മതിപ്പിച്ചാണ്. നീ അവളോട് വെറുപ്പും വൈരാഗ്യമൊന്നും കാണിക്കരുത് കേട്ടോ എന്ന് പറയണേ. എൻ്റെ ജീവിതത്തിൽ ഇനി അവളിൽ ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ അവളെന്നൊക്കെ പറഞ്ഞിട്ട് അയാളോട് നിന്ന് പോവാണേ. പിന്നീട് പോണ വഴിക്ക് അയാൾ മദ്യപിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാറിൽ കയറി നിന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് വന്ന് ഒരുപാട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അതിനു മുമ്പ് തന്നെ വൈജയാണെങ്കിലോ ഈ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഗംഗേട്ടൻ ചെന്ന് ഭാര്യയോട് പറയുന്നുണ്ട്. അപ്പോൾ ഭാര്യയും ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും ഗംഗേട്ടാ, വൈജയന്തി വിവരം അറിയിക്കണ്ടെന്ന് പറയുമ്പോൾ അറിയിക്കണ്ട, വൈജയന്തി ഈ സംഭവങ്ങളൊക്കെ ബാലേന്ദ്രൻ ഇതറിഞ്ഞതിനേക്കാളും പ്രശ്നമായിരിക്കും വൈജ ഇതറിഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് അവളോടൊന്നും പറയണ്ട. ബാലേന്ദ്രൻ സത്യം അറിഞ്ഞു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൾ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഗംഗേട്ട അതൊക്കെ ആലോചിച്ചിട്ട് വേണം പറയാനെന്ന് പറയണേ. അവിടെ എന്തായാലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ തീരുമാനിക്കണം. അങ്ങനെ സംഭവിച്ച കാര്യങ്ങളൊക്കെ അവിടെ ഗംഗേട്ടൻ വൈജയന്തി വിളിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. അതോടെ വൈജയന്തി എന്ത് ചെയ്യാണ്, തൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു എന്നറിഞ്ഞിട്ട് ഫോണൊക്കെ എടുക്കാതെ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഇനി ഭർത്താവിൻ്റെ മുഖത്ത് എനിക്ക് നോക്കാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഇങ്ങനെ അടിമയെ പോലെയാണ് ഇത്രകാലം ബാലേന്ദ്രനെ നോക്കിയിരുന്നത്. ബാലേന്ദ്രൻ എന്ന് മാത്രമേ വിളിക്കുകയുള്ളൂ. ബാലേന്ദ്രൻ്റെ അച്ഛൻ കൈതക്കൽ മാളിക വീട്ടിൽ ദേഹണക്കാരന പാചകക്കാരനായിരുന്നു. എങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ അപമാനിച്ചിട്ടുണ്ടോ, അതെല്ലാം ചെയ്തിട്ടുണ്ട്. അതൊക്കെ വൈജയുടെ മനസ്സിലിങ്ങനെ തീയായിട്ട് വരികയാണ്. ആത്മഹത്യ അല്ലാതെ മറ്റൊരു വഴിയില്ല എന്നുള്ളത് വൈജയ്ക്ക് മനസ്സിലാകും. തൻ്റെ മക്കളുടെയും ഭർത്താവിൻ്റെയും മനസ്സിൽ ഇനി നോക്കാൻ പറ്റില്ല, അവരുടെ മുഖത്തിനെ നോക്കാൻ പറ്റില്ല. അത്രയും ഭരിച്ചിരുന്ന വൈജയന്തി ആത്മഹത്യ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നതാണ് പിന്നെ കാണിക്കുന്നത്.